പിന്നെ അവനൊന്ന് കൊണ്ടുപോട്ടെ, ഓനെ ഒന്ന് ചർച്ച ചെയ്യാനാന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്ത് എന്ത് ചർച്ച ചെയ്യാനാണ് പറഞ്ഞത്? അത് ഞാൻ അവനറിയാമെന്നാണ് പറഞ്ഞത്. ഓനൊരു കുറ്റം ചെയ്തില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഉപ്പി അങ്ങനെ തന്നെ പറഞ്ഞത്. അപ്പോൾ ഞങ്ങളതിന് ഓനെ ഒന്ന് കൊണ്ടോട്ടെ എന്നാണ് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയത്.
ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞേ.
ഞാൻ പറഞ്ഞു ഓനെ കൊണ്ടുപോകല്ലേ, അവൻ ചെറിയ നാല് കുട്ടികളാണ്, ഓനെ കൊണ്ടുപോകല്ലേ എന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ പിന്നെ ഓനെ ഞങ്ങൾ കൊണ്ടുപോയി കൊണ്ടുപോകട്ടെ, ഞങ്ങൾ അവനോടൊക്കെ ഒന്ന് കുറച്ച് ചർച്ച ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അത് മാത്രം പറഞ്ഞിട്ടുള്ളൂ. ഓൻ താഴത്ത് വീട്ടിലേനി, ഇവിടെ ഇത് പിന്നെ ഞങ്ങളെ തറവാടാണ്.
അവരെത്ര ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു പോലീസുകാർ?
ഒരു എട്ടാളൊക്കെ ഉണ്ടാവും. പിന്നെ വേറെയും കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്, അതിൽ വണ്ടിയിലുണ്ട്.
എത്ര മണിക്ക് എത്തിയത്?
ഓനെ വണ്ടി കയറ്റി വന്നതിൻ്റെ ശേഷം ഞങ്ങളോട് വന്ന് പറഞ്ഞത്, അതിൻ്റെ മുമ്പ് ഓല് പറഞ്ഞിട്ടില്ല.
നിങ്ങൾ അമ്മയാണോ?
ഞാൻ അമ്മയാണ്, എൻ്റെ വലിയ മോനാണ്.
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ആമിന.
നേരത്തെ ഇവര് മോൻ്റെ പേര് എന്തെങ്കിലും കേസോ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഇപ്പം ഒന്നുമില്ല എന്നാ എനിക്കറി അറിയില്ല.
എസ് ഡി പി ഐയുടെ നേതാവാണ് ഇവിടുത്തെ.
നേതാവൊന്നുമല്ല, ഓൻ അതിലുണ്ടായിന്, സ്റ്റീഫൻ്റെ ആളാണ്.
അയാൾ ചോദിച്ചില്ലേ, ഇർഷാദ് ചോദിച്ചില്ലേ അവരോട് എന്തിനാ കൊണ്ടുപോകണമെന്ന്?
അതൊന്നും ഞങ്ങളറിയില്ല. ഞങ്ങ ഞങ്ങളെ വീട്ടിലല്ലല്ലോ ഓൻ കിടക്കണത്, ഓൻ താഴത്ത് ഓൻ്റെ വീട്ടിലല്ലേ കിടക്കണത്. മോളെ മോനും ഉണ്ടേനി. ഓനോട് ഓനോടാ കാര്യങ്ങളൊക്കെ ചോദിച്ചത്. ഞങ്ങളെല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം അറിഞ്ഞത്, ഞങ്ങൾ വണ്ടി കയറ്റിയതിൻ്റെ ശേഷം അറിഞ്ഞത് തന്നെ. അങ്ങനെയാണ് അറിഞ്ഞത്. രണ്ട് മണിക്ക് രണ്ട് മണിക്കാണ് വന്നത്. നിങ്ങൾ ബേജാറാവൊന്നും വേണ്ട, നിങ്ങളൊന്നുകൊണ്ടും ബേജാറാണ്ടായിരുന്നു, അത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഉമ്മയ്ക്ക് പേടിയുണ്ടോ?
എനിക്ക് ഏ ഇപ്പം ബേജാറ് അപ്പം ഇങ്ങനെ കുറച്ചാളാണ് കാണുമ്പോൾ നമ്മൾ രണ്ട് മണ്ട് ഒക്കെ വരുമ്പോൾ ഒക്കെ ബേജാറ് തന്നെയല്ലേ കാരണം.
ബേജാറുണ്ടോ?
പെട്ടെന്ന് വന്ന് വാതിലും തുറന്ന് കാണ്ട് ഇവിടെ വന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ബേജാറ് തന്നെയല്ലേ ഈ കാരം. ആ ബേജാറ് നമുക്കുണ്ടാവും. പിന്നെ ഞാനായതുകൊണ്ട് പിന്നെ ഇച്ചിരി ക്ഷമ വന്നതുകൊണ്ട് അങ്ങനെ നിന്നതാണ്.
ശരിക്ക് അയാളോട് ഹാജരാവാൻ പറഞ്ഞിരുന്നെങ്കിൽ പകലാണെങ്കിലും പോയി ഹാജരാകുമായിരുന്നു അല്ലേ?
ആ അങ്ങനെ പോകലുണ്ട്. അങ്ങനെ അജറാൻ പോകാൻ അങ്ങനെ പോകലുണ്ട്. ഓനെ അങ്ങനെ പോകാതെ നിൽക്കലില്ല, അങ്ങനത്തെ ഒരാളൊന്നുമല്ല.
എന്താ ഇർഷാദിന് ജോലി?
ഓന് വയറിങ്ങിൻ്റെ ജോലി, അല്ലാത്ത ജോലിയൊന്നുമില്ല.
ആയിക്കോട്ടെ.
ആ.